നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന അത്ഭുതകരമാകുന്ന ഒരായത്തിനെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ആയത്ത് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഉപ്പമാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉയർത്തിയിരിക്കും, എവിടെയും പരാജയപ്പെടില്ല എന്ന് അനുഭവങ്ങളുടെ സാക്ഷ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കത് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ അറിഞ്ഞു മനസ്സിലാക്കി ചെയ്യുമ്പോഴും ചൊല്ലുമ്പോഴുമാണ് അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാൻ സാധ്യമാകുകയുള്ളൂ. കാരണം അപ്പോഴാണ് നമുക്ക് ആത്മാർത്ഥതയുണ്ടായിരിക്കുക. മറ്റേതായത്തിനെ കുറിച്ചും അല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിനെക്കുറിച്ചാണ്. പക്ഷെ നിങ്ങൾ ഈ ബിസ്മിയെക്കുറിച്ച് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ആത്മാർത്ഥമായിട്ട് ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്ക് വരുള്ളൂ. അല്ലെങ്കിൽ സാധാരണ ഒരു ബിസ്മി ചൊല്ലുന്നത് പോലെയായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായും ഇത് ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു നമുക്കറിയാം, കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ബിഹി ബിസ്മില്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ യുബ്ദഉ ഫീഹി ബിബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുകൊണ്ട് തുടങ്ങപ്പെടാത്തത് മുഴുവനും ബറക്കത്തില്ലാത്തതാകുന്നു. ബറക്കത്തുണ്ടാവണമെങ്കിൽ ബിസ്മി കൊണ്ട് തുടങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ സ്വഹാബാക്കളുടെ ജീവിതത്തിലും നമുക്ക് മുൻഗാമികളായിട്ടുള്ള ഔലിയാക്കളുടെയും അമ്പിയാക്കളുടെയും സൂഫി വര്യന്മാരുടെയൊക്കെ ജീവിതത്തിൽ ബിസ്മിക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, അള്ളാഹുവിന് 3000 നാമങ്ങളുണ്ട്. അല്ല, നമ്മൾ മുമ്പൊക്കെ കേട്ട 99 നാമങ്ങളുണ്ടെന്നല്ലേ? എന്നാൽ മനസ്സിലാക്കിക്കോ, അള്ളാഹുവിന് 3000 നാമങ്ങളുണ്ട്. അത് മുഴുവനും മലക്കുകൾക്ക് മാത്രമേ അറിയൂ. പക്ഷേ 300 എണ്ണം അത് തൗറാത്തിലുണ്ട്, 300 എണ്ണം അത് ഇഞ്ചീലിലുണ്ട്, 300 എണ്ണം സബൂറിലുണ്ട്, 99 എണ്ണം വിശുദ്ധ ഖുർആനിലുണ്ട്, ഒരെണ്ണം അള്ളാഹുവിൻ്റെ അടുക്കലുമുണ്ട്. ആ 99 നമ്മുടെ കയ്യിലുള്ളത്. അങ്ങനെ അള്ളാഹുവിന് 3000 ഇസ്മുകളുണ്ട്. ഇന്ന് അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ബിസ്മിയുമായിട്ട് അതിനെന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്. ബിസ്മിയുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ ആ ഇസ്മുകളുടെയൊക്കെ മഅന, അതിൻ്റെയൊക്കെ വിശാലമായ അർത്ഥം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിൽ ഉള്ളടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് 3000 ഇസ്മുകൾ ചൊല്ലിയതിൻ്റെ ആ പ്രതിഫലവും കൂടെ യഥാർത്ഥത്തിൽ ഒരൊറ്റ ബിസ്മി ചൊല്ലുന്നതിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. സിഹ്റ് കൊണ്ട് കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ട്. ഏതു ശക്തമായ സിഹ്റ് ബാത്തിലാക്കാനും കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ബിസ്മി കൊണ്ടുള്ള ഒരമലും ഉണ്ട്. പലരും പറയാറുണ്ട്, ഉസ്താദ് എനിക്കെല്ലാം ചൊല്ലാൻ കഴിയില്ല, വലിയ ബുദ്ധിമുട്ടാണ്, എന്നെങ്ങനെ പൈശാചികമായ ചില ദുർബോധനം കാരണം എനിക്കതിങ്ങനെ പതിവാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അത്തരം ആളുകൾക്ക് ബിസ്മിയുടെ ഈ അമല് ചൊല്ലാനും സാധിക്കും. അതോടുകൂടെ തന്നെ നമ്മുടെ സിഹ്റ് പോലെയുള്ള വിഷയങ്ങളിൽ നിന്ന് നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ അത് കാരണമാകുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്.
ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാറൂ. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മിയെക്കുറിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബി വര്യനാണ്. ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത വലിയ സ്വഹാബി വര്യനാണ്. മഹാനവറുകൾ പറയുന്നുണ്ട്, വുളൂ ചെയ്യുന്ന സമയത്ത് ബിസ്മി ചൊല്ലുക, എങ്കിൽ നന്മ തിന്മകൾ എഴുതുന്ന മലക്കുകൾ അനന്തമായ കാലം അവർ നിന്റെ പുണ്യം എഴുതിക്കൊണ്ടേയിരിക്കുമെന്നുള്ളത്. ഇത് നമ്മളിപ്പോൾ ശ്രദ്ധിക്കാതെ പോയാൽ നമുക്ക് നഷ്ടപ്പെടുന്ന വലിയൊരു ഗുണാണത്, അല്ലേ? ശ്രദ്ധിക്കാതെ പോയാൽ നഷ്ടപ്പെടുന്ന വലിയ ഗുണാണ്. നമ്മൾ അവിരാമം ബിസ്മി ചൊല്ലിക്കും, അവിരാമം നമ്മെക്കുറിച്ച് പുണ്യങ്ങൾ എഴുതി കിട്ടാൻ അത് കാരണമാകുന്നുള്ളതാണ്. നീ അതിൽ നിന്ന് വിരമിക്കുവോളം നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ബിസ്മി ചൊല്ലണം. ഇങ്ങനെ ഒരുപാട് കാലം നമ്മളതിൽ വിരമിക്കുവോളം നമുക്ക് നമ്മളെ കൊണ്ട് എന്താ പ്രത്യേകമായിട്ട് പുണ്യങ്ങൾ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. നിന്റെ വീടരെ, നിന്റെ ഭാര്യയെ സമീപിക്കുമ്പോൾ നീ ബിസ്മി ചൊല്ലണം. എങ്കിൽ നീ ജനാബത്ത് കുളിക്കുന്നത് വരെ പാറാവുകാരായ മലക്കുകൾ നിനക്ക് പുണ്യങ്ങൾ എഴുതിക്കൊണ്ടേയിരിക്കും. അതിലൊരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിൻ്റെ ഓരോ ശ്വാസത്തിനും നിനക്കോരോ പുണ്യം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇതൊക്കെ നമ്മൾ അതിൻ്റെ ആ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് തന്നെ മനസ്സിലാക്കണം. നമ്മൾ ബിസ്മി ചൊല്ലിയിട്ടാണ് ഭാര്യ ഭർത്തൃ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ കൃത്യമായിട്ട് നമുക്കതിൻ്റെ പ്രതിഫലം എങ്ങനെയാണ് ലഭിക്കുക? ആ കുഞ്ഞ് ജനിച്ച് അത് ശ്വാസം വിടുന്ന ഓരോ ശ്വാസത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുണ്യങ്ങൾ രേഖപ്പെടുത്തും എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഒരു അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെട്ടേക്കാവുന്ന വലിയ കാര്യമാണത്. നമ്മൾ ചെറുതാക്കി എടുക്കേണ്ടതല്ല. ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കാം. ആ കുട്ടിക്ക് നമുക്ക് ജനിച്ച ആ കുട്ടിക്ക് സന്താന പരമ്പരയുണ്ടായാൽ അവരുടെ എല്ലാം ശ്വാസങ്ങൾ ഉച്ഛസിക്കുന്നതിനും അതെടുക്കുന്നതിനും അത് പുറത്തു വിടുന്നതിനനുസരിച്ച് ആ ആദ്യത്തെ ആൾക്ക് അതിൻ്റെ പ്രതിഫലം നൽകും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അവർ ബിസ്മി ചൊല്ലിയിട്ടാണ് ഏർപ്പെട്ടിരുന്നത്. എന്നാൽ അവരുടെ ആ മകൻ, അതിൽ ജനിച്ച ആ കുഞ്ഞ് ഓരോ ശ്വാസം വിടുമ്പോഴും അതിൻ്റെ പുണ്യം, ഓരോ ശ്വാസത്തിനനുസരിച്ചുള്ള പുണ്യം ഈ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ലഭിക്കും. മാത്രല്ല, നമുക്കുണ്ടായ ആ കുഞ്ഞിന് മറ്റൊരു കുഞ്ഞുണ്ടാകുമ്പോൾ നമ്മുടെ പേരക്കുട്ടി, ആ പേരക്കുട്ടികൾ അവർ ശ്വാസം എടുക്കുന്നതും ഒഴിവാക്കുന്നതും അതിനനുസരിച്ച് ശ്വാസം എടുക്കുന്നതിനനുസരിച്ച് പ്രതിഫലം ആർക്ക് രേഖപ്പെടുത്തും? ഈ വല്യപ്പാക്കും വല്യമ്മാക്കും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ആ പരമ്പര അങ്ങനെ മുരടറ്റു പോകുന്നത് വരെ ഇത് തുടർന്നു കൊണ്ടേയിരിക്കും. ഇതൊക്കെ ഒരു പക്ഷേ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും, ഇത്രയും ഗുണങ്ങൾ ബിസ്മിക്കുണ്ടോ എന്നുള്ളത്, അല്ലേ? ഇതൊരു കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഇതിങ്ങനെ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്കുണ്ടാകും. അപ്പോഴാണ് നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് ഉപകാരമുള്ള മക്കളാവുക, നല്ല ദീനീ ചിട്ടയുള്ള മക്കളാവുക, നല്ല സ്വാലിഹ്യങ്ങളായ മക്കളായിട്ട് വളരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു വീട്ടിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ വീട്ടിലേക്ക് നിങ്ങളുടെ കൂടെ പിശാചും അനുഗമിക്കുന്നുണ്ട്, പിശാചും നിങ്ങളുടെ കൂടെ വരുന്നുണ്ട്. വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ബിസ്മി അങ്ങ് ചൊല്ലി എന്ന് വിചാരിക്കുക നമ്മൾ. അങ്ങനെ ബിസ്മി ചൊല്ലിയാൽ പിശാച് അവിടെ നിന്ന് പറയും എന്നുള്ളതാണ്. എന്തു പറയും? ഈ വീട്ടിൽ എനിക്കിനി പ്രവേശനമില്ല. ഒരാളുടെ മുന്നിൽ ഭക്ഷണം കൊണ്ടുവന്നു വെച്ചു എന്ന് സങ്കല്പിക്കും. അങ്ങനെ ഭക്ഷണം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ബിസ്മി ചൊല്ലിയെങ്കിൽ പിശാച് പറയും, എനിക്കിവിടെ ഇനി ഭക്ഷണമില്ല എന്ന് പറയും. ഒരാളുടെ മുമ്പിൽ കുടിക്കാൻ വേണ്ടി വല്ലതും കൊണ്ടുവന്നു വെച്ചു, അങ്ങനെ അത് കുടിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയിട്ടുണ്ടെങ്കിൽ പിശാച് പറയും, എനിക്കിവിടെ ഇനി കുടിക്കാൻ പാനീയമില്ല എന്ന് പറയും. ഒരാൾ കിടക്കുന്ന സമയത്ത്, ഒരുങ്ങുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയാൽ പിശാച് പറയും, ഇനി എനിക്കിവിടെ കിടക്കാനുള്ള സ്ഥലമില്ല എന്ന് പറയും. വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലാതെയാണ് ഒരാൾ പ്രവേശിക്കുന്നതെന്നുണ്ടെങ്കിൽ പിശാച് അയാളുടെ കൂടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലാതെയാണ് കഴിക്കുന്നതെങ്കിൽ പിശാച് അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു. വെള്ളം കുടിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കുന്ന പാത്രത്തിലെ ഗ്ലാസ്സിലെ ആ കൂജയിൽ ആദ്യമായിട്ട് വായ വെക്കുന്നത് പിശാചാണ്. ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയില്ലെങ്കിൽ പിശാചാണ് കൂടെ രമിക്കുന്നത്. അതിൽ ജനിക്കുന്ന കുഞ്ഞില് പിശാചിൻ്റെ ബീജം കലർന്നിരിക്കുന്നു. അതിൽ ജനിക്കുന്ന കുഞ്ഞിൻ പിശാചിൻ്റെ ബീജം കലർന്നത് കൊണ്ട് തന്നെ ഒരു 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 മോശപ്പെട്ട രൂപത്തിലുള്ള സ്വഭാവങ്ങൾ ആ കുട്ടിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അവിഹിത ബന്ധത്തിനും വ്യഭിചാരത്തിനൊക്കെ ഏർപ്പെടുന്ന രൂപത്തിലുള്ള കുട്ടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് അന്ധതയുടെ അംശമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കോങ്കണ്ണുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, മുടന്തുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പാപത്തിൻ്റെയും കുഫറിൻ്റെയും അംശങ്ങൾ അവർക്കുണ്ടാകും. ഒരു തെറ്റും ചെയ്യാൻ അവർക്ക് മടിയുണ്ടാകുകയില്ല. ഏതു തെറ്റും ആരോടും എപ്പോഴോടും എങ്ങനെയും പെരുമാറും. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കൂല, ആദരിക്കേണ്ടവരെ ആദരിക്കൂല. അത് പൈശാചികമായിട്ടുള്ള ചില ഉപദ്രവങ്ങളൊക്കെ അവരിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ വിഷയങ്ങളിലും ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങുക. അത് പിശാചിനെ ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട മാർഗമാണ് എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ സമയം ആവശ്യമായി വരുമോ? ഇല്ല, കൂടുതൽ സമയം ആവശ്യമായി വരില്ല. ഒരു ബിസ്മില്ല ചൊല്ലിയാൽ മതി. നിങ്ങൾ നോക്കൂ, ബിസ്മിയിൽ വെച്ച് ഏറ്റവും കുറഞ്ഞത് എന്താ? ബിസ്മില്ലാഹ് എന്നുള്ളതാണ്. നമ്മൾ മദ്രസകളിൽ നിന്നൊക്കെ പഠിച്ചു, ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലണം. അത് ഇടക്ക് മറന്ന് പിന്നീട് ഓർമ്മ വേണമെന്നുണ്ടെങ്കിൽ ബിസ്മില്ലാഹി വഅവ്വലുഹു വാഖിറു.
ഇടയ്ക്ക് ഓർമ്മയാവണമെന്നുണ്ടെങ്കിൽ ബിസ്മില്ലാ അവ്വലു ആഖിറു എന്ന് ചൊല്ലണം. ബിസ്മി പൂർണ്ണമായിട്ട് ചൊല്ലേണ്ടത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ പണ്ട് മുതലേ പഠിച്ചതാണ്. പക്ഷേ ജീവിതത്തിലേക്ക് പകർത്താൻ അധികം സമയം ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കുക. ഓരോ കാര്യത്തിനും ബിസ്മി ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഓരോന്നിനും സ്പെഷ്യൽ ബിസ്മികളുണ്ട് അല്ലേ? നമ്മൾ ഓരോ വിഷയത്തിനും ബിസ്മി ചൊല്ലുമ്പോൾ ആ ബിസ്മിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചില വിഷയങ്ങൾക്ക് ബിസ്മിയോട് ചേർത്തിയിട്ട് വേറെ രൂപത്തിൽ പറഞ്ഞതൊക്കെയുണ്ട്. നമുക്കറിയാവുന്ന രൂപത്തിൽ ചൊല്ലുക. അല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് ചൊല്ലുക. പിശാച് മനുഷ്യൻ്റെ ജനനേന്ദ്രിയത്തിലുണ്ട് എന്നുള്ളതാണ്. അവർ ഇണ ചേരുന്ന സമയത്ത് അവൻ ബിസ്മി ചൊല്ലിയിട്ടില്ലെങ്കിൽ അവൻ്റെ കൂടെ പിശാചും ഭോഗത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ആ പിശാച് അവരുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ അത് പ്രത്യേകമായിട്ട് അവരിൽ ജനിക്കുന്ന മക്കളിൽ അത് പ്രതികൂലമായി സംഭവിക്കാനൊക്കെ കാരണമാകുമെന്നൊക്കെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ബിസ്മിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായി പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ ബിസ്മിയും ലാ ഹൗലയും ചൊല്ലി അള്ളാഹു അയാളിൽ നിന്ന് ദുഃഖ ദുരിതങ്ങളുടെയും പാപങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും വിവിധ ഇനങ്ങളുടേതായ 70 കവാടങ്ങൾ കൊട്ടിയടക്കും. നമ്മൾ മുമ്പ് പലതവണ പറഞ്ഞതാ, ബിസ്മിയുമായി ചേർത്തിട്ടുള്ളൊരു അമലായതുകൊണ്ടാണ് ഇതിനോട് ചേർത്തി പറയുന്നത്. ഒരാൾ ബിസ്മി ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്ന് ചേർത്തി ചൊല്ലുകയാണെങ്കിൽ, ഇത് ശരിക്കും പറഞ്ഞാൽ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദൊക്കെ ഇതിനെക്കുറിച്ച് കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ അയാളിൽ നിന്ന് ദുഃഖദുരിതങ്ങളുടെയും പാപങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും 70 കവാടങ്ങൾ അള്ളാഹു കൊട്ടിയടക്കുന്നുള്ളതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഓരോ വസ്തുവിനും ഓരോ അടിത്തറയുണ്ട്. ഖുർആനിൻ്റെ അടിത്തറ ഫാത്തിഹയാണ്, ഫാത്തിഹയുടെ അടിത്തറ ബിസ്മിയാണ്. നിനക്ക് വല്ല രോഗവും ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അടിത്തറ ഉപയോഗപ്പെടുത്തുക, അത് സുഖപ്പെടാൻ കാരണമാകുമെന്ന്. അപ്പോൾ ഖുർആനിൻ്റെ ബേസ് എന്ന് പറയുന്നത് അത് ഫാത്തിഹയാണ്, ഫാത്തിഹയുടേത് ബിസ്മിയാണ്. ഈ ബേസ് നമ്മൾ യൂസാക്കി കഴിഞ്ഞാൽ നമ്മുടെ രോഗങ്ങൾ ശിഫയാകാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ബിസ്മിയിൽ നിന്ന് ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ചില അമലുകളുണ്ട് ബിസ്മിയുമായി ബന്ധപ്പെട്ട്. നമ്മൾ ബിസ്മിയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയാറുള്ള ഒരു അമലാണ് 12,000 ബിസ്മി ചൊല്ലുക എന്നുള്ളത്.
ഈ 12,000 ബിസ്മിയുമായി ബന്ധപ്പെട്ടുള്ള അമല് എത്രയോ ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ യൂസ്ഫുൾ ആയതാണ്. എത്രയോ ജോലിയില്ലാത്ത ആളുകൾക്ക്, വീടില്ലാത്ത ആളുകൾക്ക്, ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവർക്ക്, ലഹരിക്കൊക്കെ അടിമപ്പെട്ടു പോയ മക്കളുടെ വൈകൃത സ്വഭാവം മാറാൻ ഇങ്ങനെ തുടങ്ങിയിട്ട് ചെയ്തപ്പോൾ എത്രയോ വലിയ മഹത്വങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ബിസ്മിയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് 3000 നാമങ്ങളുണ്ട്, ഇസ്മുകളുണ്ട്. അവ മുഴുവനും മലക്കുകൾക്ക് മാത്രമേ അറിയാവൂ എന്നുള്ളതാണ്. 3000 നാമങ്ങളുണ്ട്. നമ്മൾ പണ്ടൊക്കെ കേട്ടത് 99 നാമങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിൽ നമ്മളതല്ലേ പഠിച്ചത്. ഇപ്പം ഈ 3000 നാമങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞു തരാം. അള്ളാഹുവിന് 3000 നാമങ്ങളുണ്ട്. അതിൽ 1000 നാമം അമ്പിയാ മുർസലുകൾക്കറിയാം. അപ്പോൾ അള്ളാഹുവിൻ്റെ 3000 നാമങ്ങളിൽ നിന്ന് 1000 നാമങ്ങൾ അമ്പിയാ മുർസലുകൾക്കറിയാം. അതിൽ നിന്ന് 300 എണ്ണം തൗറാത്തിലും 300 എണ്ണം ഇഞ്ചീലിലും 300 എണ്ണം സബൂറിലും ഉണ്ട്. അപ്പോൾ എത്രയായി ഇപ്പോൾ? 1000 നാമം അമ്പിയാ മുർസലുകൾക്കറിയാം. ഇനി 300 300 300 തവണ വെച്ചിട്ട് 900 പിന്നെ 99 ആകുമ്പോൾ എത്രയായി? 1000. ഇങ്ങനെ കൃത്യമായിട്ട് എണ്ണം നോക്കുക. അപ്പോൾ 99 നാമങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. ഒരു നാമം അത് അള്ളാഹുവെങ്കിലുമുണ്ട്. ഈ 3000 നാമങ്ങളുടെയും ആശയങ്ങൾ, അതിൻ്റെ മാനകൾ, അതിൻ്റെ കൃത്യമായ അർത്ഥങ്ങളൊക്കെ ബിസ്മിയിലെ 3 നാമങ്ങളിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് പഠിച്ചു ചൊല്ലിയാൽ, ആശയം മനസ്സിലാക്കി ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ 3000 നാമങ്ങൾ ചൊല്ലിയ പ്രതിഫലമുണ്ട്. ഇത് നിങ്ങൾ ആദ്യമായിട്ടാണോ കേൾക്കുന്നത്? അതിനെങ്കിലും ഒന്ന് എഴുതി അറിയിക്കണം. ഇതാരെങ്കിലും ഒന്ന് താഴെ എഴുതി അറിയിച്ചാൽ ഇതിങ്ങനെ കോമൻറ്റ് ഇങ്ങനെ വായിക്കുന്ന, കമൻറ്റ് വായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരിതിങ്ങനെ കാണുമ്പോൾ അവർക്ക് ഒരു പുതിയ അറിവ് കിട്ടും. അള്ളാഹുവിന് 3000 ഇസ്മുകളുണ്ട്. അതിൽ അമ്പിയാ മുർസലുകൾക്ക് 1000 ഇസ്മുകൾ അറിയാം. 300 എണ്ണം തൗറാത്തിലുണ്ട്, 300 എണ്ണം ഇഞ്ചീലിലുണ്ട്, 300 എണ്ണം സബൂറിലുണ്ട്, 99 എണ്ണം വിശുദ്ധ ഖുർആനിലുണ്ട്, ഒന്ന് അള്ളാഹുവെങ്കിലുമുണ്ട്. അങ്ങനെ ഈ 3000 നാമങ്ങൾ യഥാർത്ഥത്തിൽ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 3000 നാമങ്ങൾ ചൊല്ലിയതിൻ്റെ പ്രതിഫലം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ഈ 2 ഇസ്മുകളിലുണ്ടായത് കൊണ്ട്, 3 നാമങ്ങളിലുണ്ടായത് കൊണ്ട് തന്നെ 3000 ഇസ്മുകൾ ചൊല്ലിയതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ബിസ്മിയിൽ ഇങ്ങനെ ഒരുപാട് രഹസ്യങ്ങളും പൊരുളുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ബിസ്മിയിലെ അനേകം പൊരുളുകളും പ്രത്യേകതകളൊക്കെ നമ്മൾ പലതവണ പറഞ്ഞതാണ്. നരകം കാക്കുന്ന മലക്കുകളുടെ എണ്ണം എന്ന് പറയുന്നത് 19 അതുകൊണ്ട് തന്നെ നരകം കാക്കുന്ന മലക്കുകളുടെ 19 മലക്കുകളുടെ എണ്ണത്തോളമാണ് അതിലെ അക്ഷരങ്ങളുള്ളത്. ബിസ്മി പതിവാക്കുന്നവർക്ക് ആ മലക്കുകളിൽ നിന്ന് രക്ഷപ്പെടാം. ഏതുദ്ദേശം വെച്ചുകൊണ്ടാണോ ബിസ്മി നിരന്തരം ചൊല്ലിയാലും അത് പൂർത്തീകരിക്കപ്പെടും. പ്രത്യേകിച്ച് ഭക്ഷണ വിശാലതയ്ക്ക്, മഈശത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത വിചാരിക്കാത്ത വഴികളിലൂടെ അത് എത്തിച്ചേരുകയും നമ്മൾ മറ്റുള്ളവർക്കിടയിൽ നമുക്കുള്ള സ്ഥാനമുണ്ടാകുകയും ഉപരിലോകത്തും അധോലോകത്തും വലിയ പദവികൾ ഉണ്ടാകാൻ കാരണമാകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ 19 തവണ ബിസ്മി ചൊല്ലുക എന്ന് പറഞ്ഞാൽ അത് വലിയ റിസ്ക്കുള്ള വിഷയമല്ലല്ലോ, നമുക്കൊക്കെ എപ്പോഴും ചൊല്ലാവുന്നതാണ്. നമ്മൾക്ക് ആത്യന്തികമായി നമ്മൾ ആഗ്രഹിക്കുന്നത് സ്വർഗപ്രവേശമാണ് അല്ലേ? സ്വർഗത്തിലെത്തുക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിൽ നമുക്ക് എത്താൻ വേണ്ടി സാധിക്കുക അല്ലേ? മുത്തുനബി തങ്ങളുടെ സമീപത്തുണ്ടായിരിക്കുക, സ്വാലിഹീങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടുക അല്ലേ? ഹബീബായ തങ്ങളൊക്കെ കാണാൻ മനസ്സുകൊണ്ട് എത്ര നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഈ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് കിനാവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കടന്നു വരാൻ വേണ്ടിയല്ലേ? അപ്പോൾ ആ ഒരു നരകമോചനത്തിന് വേണ്ടിയിട്ട് 19 ബിസ്മി ചൊല്ലുന്നത് കൂടുതൽ ഉപകാരം ചെയ്യുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് 21 തവണ ബിസ്മി ചൊല്ലിയാൽ ആ രാത്രിയിൽ പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നും സുരക്ഷിതനാകും. ആ രാത്രിയിൽ ജിന്നും ഇൻസുമൊന്നും അയാളെ ദ്രോഹിക്കുകയില്ല. മോഷണം, അതേപോലെ തന്നെ അഗ്നിബാധ, പെട്ടെന്നുള്ള മരണം തുടങ്ങിയ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് ആ രാത്രിയിൽ അവൻ സുരക്ഷിതനായിരിക്കും എന്നുള്ളതാണ്. നമ്മളെപ്പോഴും കുറേ അപകട വാർത്തകളും മറ്റുമൊക്കെ കേൾക്കുന്നില്ലേ? ബിസ്മി ഒരു കാവലാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആത്മാർത്ഥമായിട്ടത് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വലിയ ഗുണങ്ങളാണ്. ബിസ്മി 41 വട്ടം ഭ്രാന്ത് പിടിച്ച, മാനസിക നില തെറ്റിയ, ബോധക്ഷയം സംഭവിച്ചയാളുടെ ചെവിയിലൊതിയാൽ ഉടനെ ആ ഒരു സ്ഥിതി മാറാൻ കാരണമാകുന്നുള്ളതാണ്. ബിസ്മിയുമായൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ചെയ്താൽ നല്ല ഫലം ലഭിക്കും. ഒരക്രമിയുടെ നെറികെട്ട വിധികർത്താവിൻ്റെയോ, ഒരക്രമി നന്നായിട്ട് നമ്മളെ ബുദ്ധിമുട്ടാക്കുന്നു, അല്ലെങ്കിൽ നമുക്കെതിരായിട്ട് വിധി പ്രഖ്യാപിക്കാനിരിക്കുന്ന ഏതെങ്കിലും ഒരു സാഹചര്യം വരുന്നു, അത്തരം സാഹചര്യങ്ങളിൽ ആ വിധികർത്താവുമായി ബന്ധപ്പെട്ട് നമുക്ക് നല്ല വിധി വരണം. എന്നാൽ അവരുടെ മുഖത്ത് നോക്കിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് 50 തവണ ഓതിയാൽ അവർ അയാളോട് വിനീതരാകും, അയാൾക്കൊരു ദ്രോഹവും അയാളിൽ നിന്നുണ്ടാകുകയില്ല എന്നുള്ളതാണ്, അവരിൽ നിന്നുണ്ടാകുകയില്ല. പക്ഷേ ഇതൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അവർ കേൾക്കുന്ന രൂപത്തിൽ ഉച്ചത്തിൽ ചൊല്ലാനൊന്നല്ല, നമ്മൾ മനസ്സറിഞ്ഞ ആത്മാർത്ഥമായിട്ട് റബ്ബിൻ്റെ നാമങ്ങളാണല്ലോ, എല്ലാത്തിനും മുകളിൽ അള്ളണ്ടല്ലോ. വഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീർ, നമ്മുടെയൊക്കെ സങ്കല്പനകൾക്കും അപ്പുറമാണ് പടച്ച റബ്ബിൻ്റെ തീരുമാനം എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത്. അള്ളാഹു നൽകിയതിനെ തടയാൻ ഒരാൾക്കുമാകില്ല, അള്ളാഹു തടഞ്ഞതിനെ നൽകാൻ ഒരാൾക്കും കഴിയുകയുമില്ല. നമുക്ക് വിധിച്ചത് രണ്ടു മലകൾക്കപ്പുറമാണെങ്കിലും അത് നമുക്ക് എത്തുമെന്നുള്ളത് തീർച്ചയാണ്. നമുക്ക് വിധിച്ചത് വിധിക്കാത്തത് നമ്മുടെ രണ്ട് ചുണ്ടുകൾക്കിടയിലാണെങ്കിലും അത് നമുക്ക് ലഭിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യവും നമ്മൾ മനസ്സിലാക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക. റബ്ബിൽ തവക്കുലാക്കുക, അവിടെ നല്ല ഫലം ഉണ്ടാകാൻ കാരണമാകും. മഴ പെയ്യാൻ വേണ്ടിയിട്ട് 71 തവണ ആത്മാർത്ഥമായിട്ട് ബിസ്മി നീയത്തോടെ ചൊല്ലിയാൽ അതെവിടെ വെച്ച് ചൊല്ലിയാലും അതിൻ്റെ റിസൾട്ട് അവന് ഫലം ചെയ്യുന്നുള്ളതാണ്. ഏതെങ്കിലും രൂപത്തിലുള്ള വേദനകളുണ്ടെന്ന് വിചാരിക്കുക, അവിടെ ബിസ്മി കൊണ്ട് നല്ല അമലുണ്ടാകും, നല്ല ഫലം ലഭിക്കുന്ന അമലുകളുണ്ട്. ഇനി നോക്കൂ, സിഹ്റ് കൊണ്ട് അങ്ങേയറ്റം ബുദ്ധിമുട്ടായ പ്രയാസത്തിലായ എത്രയോ ആളുകളുണ്ട്. ശക്തമായ സിഹ്റ് കൊണ്ട് ബുദ്ധിമുട്ടിലായ ആളുകൾ, അവർക്കുള്ള നല്ലൊരു അമലാണ് ബിസ്മി. തുടർച്ചയായി ഏഴോ അതിലധികമോ ദിവസം ബിസ്മിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഹദദെടുത്ത് ആത്മാർത്ഥമായിട്ട് മന്ത്രിക്കുക. നമ്മളെത്രയോ ആളുകളുടെ അടുക്കൽ പോയിട്ട് എന്തെല്ലാം ചെലവഴിച്ച് പല അമലുകളും ചെയ്യുന്നു. പക്ഷേ പലതും വെറുതെ സാമ്പത്തിക ചൂഷണങ്ങളൊക്കെ ചെയ്ത് ചതികളിലൊക്കെ പെടുന്നവരുണ്ട്. നമ്മുടെ അടുക്കൽ തന്നെ ഇവിടെ വന്ന ഒരാൾ പറയുണ്ടായി, ഉസ്താദേ ഞാൻ സിഹ്റ് ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് 1.5 ലക്ഷം രൂപ ചെലവാക്കി എന്നുള്ളത്. മഅദല്ലാഹ്, സിഹ്റ് അങ്ങനെ ബാത്തിലാക്കേണ്ടതാണോ? അങ്ങനെ ബാത്തിലാക്കിയ ബാത്തിലാവുന്നതാണോ പൈസക്ക് വേണ്ടിയിട്ട്? അതൊക്കെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചൊല്ലുക, നമ്മൾ ചെയ്യുക, നമ്മൾ അള്ളാഹിനോട് കാവലിനെ തേടുക, അതുകൊണ്ടൊക്കെ തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് ചില സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അങ്ങനെ ചൂഷണത്തിന് വിധേയമായവരൊക്കെ ഉണ്ട്. എന്നിട്ട് ഇപ്പോൾ അതിൻ്റെ കടം വീട്ടാനുള്ള തിരക്കിലുള്ളത്. ഇത്തരം ചില അമലുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള സിഹർ ബാത്തിലാക്കാനുള്ള ഏറ്റവും നല്ല മരുന്നുകളിൽപ്പെട്ട ഒരു സ്പിരിച്വൽ മെഡിസിനാണ്, ആത്മീയമായ പരിഹാരമാണ്. അത് ജീവിതത്തിലേക്ക് പകർത്തുക. അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസം 113 തവണ ബിസ്മി ചൊല്ലുക. അത് ഖത്തീബ് മിമ്പറിന്മേലുള്ള സമയത്ത് ഖത്തീബ് ദുആ ചെയ്യുമ്പോൾ അതോടൊപ്പം അവൻ്റെ ആവശ്യങ്ങൾ മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ ആ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ അത് കാരണമാകുമെന്ന് സ്വാലിഹീങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഞായറാഴ്ച പകല് ഖിബ്ലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് 313 മുർസലുകളുടെ എണ്ണത്തോളം ഇത് സ്ഥിരമായിട്ടിങ്ങനെ ചൊല്ലുകയാണെങ്കിൽ, അത് കഴിഞ്ഞ് 100 സ്വലാത്ത് മുത്തുനബി തങ്ങളുടെ മേലിൽ ചൊല്ലുകയും വേണം. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് വിചാരിക്കാത്ത ഭാഗങ്ങളിലൂടെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതാണ്. അവൻ്റെ മഈശത്തിനുള്ള വക അള്ളാഹു നൽകുന്നതാണ്. ബിസ്മിയുടെ അക്ഷരസംഖ്യ എന്ന് പറയുന്നത് എത്രയാണെന്നറിയോ? നമുക്കൊക്കെ അറിയാം, പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നതാണ്. ബിസ്മിയുടെ ആദത് എന്ന് പറയുന്നത് 786 അല്ലേ? ബിസ്മിയുടെ ആദത് 786, 786 ആണ് അതിൻ്റെ ആദത്. ബിസ്മി 786 തവണ ഒരാൾ ചൊല്ലിയാൽ ഏതു പ്രധാനപ്പെട്ട കാര്യവും സാധിക്കും. ശുദ്ധമായ നിയ്യത്തോടുകൂടെ ചൊല്ലണം എന്നുള്ളതാണ്. അത് ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനും നമ്മുടെ ശത്രുക്കൾ തകർന്നു കിട്ടാനും അക്രമികൾ നശിക്കാനും കീഴടങ്ങാനും നമുക്ക് നല്ല പ്രോഫിറ്റ് നമ്മുടെ ബിസിനസ്സിലൊക്കെ ഉണ്ടാകാനൊക്കെ ഇത് വളരെയധികം പ്രയോജനപ്പെടുന്നുള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് 786 തവണ ഖൽവത്തിലിരുന്ന്, അതിൻ്റെ മാന വിശാലമായ മാനയാണ്. സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മളൊരു വിജനമായ സ്ഥലത്ത് ആരോ ശബ്ദമൊന്നുമില്ലാതെ ഏകാന്തമായിരുന്ന് എന്ന് താൽക്കാലികമായിട്ട് അതിനെക്കുറിച്ച് പറയാം. അങ്ങനെ ഇരുന്ന് നോമ്പ് നോറ്റുകൊണ്ടൊക്കെ ചൊല്ലിയാൽ വളരെ പെട്ടെന്ന് ഫലിക്കും, ഉദ്ദേശം തീ വേഗത്തിൽ നിറവേറും. 7 ദിവസം തുടർച്ചയായി അങ്ങനെ ചെയ്താൽ ഒന്നും പറയണ്ട, അവൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടുന്നുള്ളത് 100% ഉറപ്പാണ്. മഹാന്മാർ അനുഭവം പറയുന്നുണ്ട്. സുബ്ഹിക്ക് ശേഷം 40 ദിവസം നിത്യേന ഒരാൾ 2500 തവണ ബിസ്മി ചൊല്ലാൻ തീരുമാനിച്ചു. നല്ല നിയ്യത്താണ്, ഹലാലായ നിയ്യത്തായിരിക്കണം, അനുവദിക്കപ്പെട്ട കാര്യത്തിന് വേണ്ടിയായിരിക്കണം, നല്ല വിശ്വാസത്തോടു കൂടെയായിരിക്കണം. എങ്കിൽ അള്ളാഹു അയാളുടെ ഹൃദയത്തിലേക്ക് രഹസ്യങ്ങളുടെയും അദൃശ്യങ്ങളുടെയും ലോകം തുറന്നു കൊടുക്കുന്നുള്ളതാണ്. അങ്ങനെ തുറന്നു കെട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവൻ്റെ ഏത് വിഷയങ്ങളും വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. ബിസ്മി ഒരാൾ എല്ലാ ദിവസവും 1000 തവണ ചൊല്ലുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഐഹികവും പാരത്രികവുമായ എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കും. ജയിലിലകപ്പെട്ട തടവുകാർ, കള്ളക്കേസുകളിലും മറ്റുമൊക്കെ അകപ്പെട്ടവർ, നിരപരാധികളായ ആളുകൾ, വേദനയും ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകൾ, അവന് വേണ്ടിയിട്ട് അവനോ അല്ലെങ്കിൽ അവന് വേണ്ടിയിട്ട് മറ്റുള്ളവരോ ഒക്കെ ചൊല്ലിയാൽ അള്ളാഹു രക്ഷപ്പെടുത്തുന്ന നല്ലൊരു അമലാണ് ഈ 2500 തവണ ബിസ്മി ചൊല്ലുക എന്നുള്ളത്. അത് വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നുള്ളതാണ്. വധശിക്ഷയ്ക്ക് വിധിച്ചവനാണെങ്കിലും ശരി, അവൻ നിത്യേന രാവും പകലും ബിസ്മി 1000 തവണ ചൊല്ലുന്നതിനെ പതിവാക്കിയാൽ വളരെ പെട്ടെന്ന് അത്ഭുതകരമാകുന്ന രൂപത്തിൽ അവിടെ ഒരു മിറാക്കിൾ സംഭവിച്ചവൻ മോചനം നൽകപ്പെട്ട് പുറത്തു വരാൻ കാരണമാകുന്നുള്ളതാണ്. ഒരു പാത്രം എടുത്ത് ആ പാത്രത്തിൽ മഴവെള്ളത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് 1000 തവണ അത് ഓതിയിട്ട് ഊതുക. എന്നിട്ട് നമ്മൾക്ക് സ്നേഹം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് കുടിപ്പിക്കുക. അങ്ങനെ അത് കുടിച്ചു കഴിഞ്ഞാൽ കഠിനമായി അവൻ ഇവരെ ആരിൽ നിന്നാണോ സ്നേഹം കിട്ടേണ്ടത് അവരിൽ നിന്ന് സ്നേഹം കിട്ടാനത് കാരണമാകുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അത് അമിതമായി കഠിനമായ സ്നേഹമുണ്ടാകാൻ കാരണമാകും. ഇതിങ്ങനെ തുടർച്ചയായിട്ട് 7 ദിവസം സൂര്യോദയ സമയത്ത് അതൊരു മാനസിക നില തെറ്റിയ ബുദ്ധിയൊക്കെ മറിഞ്ഞ ആളുകൾക്ക് കുടിക്കാൻ കൊടുക്കുകയാണെങ്കിൽ അവരെ നല്ല ഒരു സ്ഥിതിയിലേക്ക് എത്താൻ കാരണമാകും. എപ്പോഴും പഠിക്കാനൊക്കെ പിന്നോക്കം നിൽക്കുന്ന മറവിയുള്ള ബുദ്ധിശക്തിയില്ലാത്ത ഓർമ്മശക്തിയില്ലാത്തവർക്കൊക്കെ ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഫലം ലഭിക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കിതുകൊണ്ടൊക്കെ അമല് ചെയ്യുമ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ഫലിക്കാനുള്ള ആ ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അതൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം എന്നുള്ളതാണ്.
മറ്റേ 12,000 തവണ ബിസ്മി ചൊല്ലോ ഓരോ 1000 തികയുമ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലെ ഒരു സ്വലാത്ത് ചൊല്ലി അവൻ്റെ ആവശ്യം പറയുക എന്ന് പറയുന്ന 12,000 തവണ ബിസ്മി ചൊല്ലുന്ന ഒരു അമല് നമ്മൾ പറഞ്ഞിരുന്നു. നിങ്ങളൊക്കെ അത് കേട്ടിട്ടുണ്ടാകും അല്ല? എല്ലാവരും കേട്ടവരല്ലേ? ആ ഒരു അമലും നല്ല ഫലം ലഭിക്കുന്ന അമല എത്രയോ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഒന്ന് ഞാനാ പറഞ്ഞ രൂപമാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന രൂപമുണ്ട്. ഓരോ 1000 തികയുമ്പോഴും അവിടെ 2 റക്അത്ത് നിസ്കരിച്ച് ആവശ്യം പറയുക എന്നുള്ളതുണ്ട്. അതിനേക്കാളും കുറച്ച് എളുപ്പമുള്ളൊരു രൂപമാണ് 12,000 തവണ ബിസ്മി ചൊല്ലുമ്പോൾ ഓരോ 1000 കഴിയുമ്പോഴും ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് അവൻ്റെ ആവശ്യം പറയുക എന്നുള്ളത്. അവൻ്റെ ഉദ്ദേശങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. ബിസ്മി നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും ഒരു താക്കോലായിട്ട്, ഒരു കീ ആയി കൊണ്ടു നടന്ന് ബിസ്മി നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വച്ചാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അഖ്തഉ എന്നാണ്. എന്താണ്? ബറക്കത്തുണ്ടാവൂല. ഈ ബറക്കത്താണ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. ബറക്കത്തുണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു. ബറക്കത്താണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിജയത്തിൻ്റെയും നിദാനം. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ, ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.